നമസ്കാരം. മലയാള സിനിമാ മേഖലയിൽ മുഴുവൻ നടന്മാർ മുഴുവൻ അവർ ലീലാവിലാസങ്ങൾ കൊണ്ടാടുന്നവരാണ്, അല്ലെങ്കിൽ അതിൻ്റെ സിനിമയുടെ അണിയറയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ പുരുഷന്മാരും മോശമാണ് എന്ന് ചിത്രീകരിക്കുന്ന വിധത്തിലാണ് ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഞാനിതിങ്ങനെ പറയാൻ കാരണം അതിൽ പ്രതികളായിട്ടുള്ള ആരുടെയും തന്നെ പേര് പരാമർശിക്കുന്നില്ല എന്നതുകൊണ്ടാണ്. ഇരയുടെ പേര് ഒരുപക്ഷെ പുറത്തുവിടാത്തത് നമുക്ക് ചിന്തിക്കാം എന്തുകൊണ്ടാണെന്നുള്ളത്. ഇപ്പോൾ hema committee report പുറത്തു വരുമ്പോൾ എൻ്റെ ചില സംശയങ്ങൾ, എന്തുകൊണ്ടാണ് നടപടികൾ, നിയമ നടപടികൾ വരാത്തത് എന്നതിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. പോക്സോ നിയമം, പോക്സോ നിയമത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഒരു പീഡന വിവരം വിവരം ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള മൈനറായിട്ടുള്ള ഒരു കുട്ടിയെ ഒരു ലൈംഗിക പീഡനം, ഒരു സെക്ഷൽ ഹരാസ്മെന്റ് അടക്കം എന്തെങ്കിലും ഉണ്ടായിപ്പോയാൽ അതിനെ പോക്സോയായി കണക്കാക്കി പോക്സോ കേസെടുക്കും. കേസെടുത്ത് എഫ് I R ഇടും, ഇട്ടേ പറ്റൂ. അതാണ് നിയമം എന്ന് പറയുന്നത്. ഒന്നും കൂടി ഉണ്ട്, ഒന്നും കൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, ഞാനോ അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന നിങ്ങളോ ആര് തന്നെ ആയിരുന്നാലും നിങ്ങൾ ഇത്തരത്തിലൊരു വിവരം നിങ്ങളുടെ ചെവിയിൽ എത്തിയാൽ, നിങ്ങൾ അറിഞ്ഞു പോയാൽ നിങ്ങൾ അത് അധികാരികളെ അറിയിക്കണം. അത് ആര് തന്നെ ആയിരുന്നാലും. അറിയിച്ചില്ല എന്നുണ്ടെങ്കിൽ മിനിമം ഒന്നോ രണ്ടോ വർഷം തടവ് ശിക്ഷ നിങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ പിഴ നിങ്ങൾക്ക് കിട്ടും. ഇപ്പൊ നിങ്ങൾക്ക് ഒരു പോക്സോ കേസ് അറിയാം. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ എന്നെ കേൾക്കുന്ന നിങ്ങൾക്കൊരു പക്ഷേ ഏതെങ്കിലും ഒരു പോക്സോ കേസ് നിങ്ങൾക്ക് അറിയാം. ഒരു പോക്സോ നടന്നതായിട്ട് ആ കുട്ടി നിങ്ങളോട് വന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് വന്ന് പറഞ്ഞു എന്ന് കരുതിക്കോളൂ. അങ്ങനെ കരുതിയാൽ അവരെ സമാധാനിപ്പിച്ച് അത് ഒത്തുതീർപ്പാക്കി വിടുക എന്നുള്ളത് നിങ്ങളുടെ ജോലിയല്ല. പകരം നിങ്ങളത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ സി ഡബ്ല്യു സി പോലുള്ള സ്ഥാപനങ്ങളിലോ അറിയിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം. പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി ഈ ഡോക്ടറെ അടുത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഈ കൗൺസിലറുടെ അടുത്ത് വരുമ്പോൾ ആറു മാസം ഗർഭിണിയാണ്, വിവാഹം കഴിഞ്ഞതാണ്, ഭർത്താവും ഈ പറഞ്ഞ ഭാര്യയും കൂടിയാണ് ഡോക്ടറെ അടുത്ത് എത്തുന്നത്. അപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് എട്ട് മാസമായി എന്ന് പറയുന്നു, ആറു മാസമായി ഗർഭിണിയാണ്. ഇപ്പോ വയസ്സെത്രയാന്ന് ചോദിക്കുമ്പോൾ കുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ട് നാല് മാസമേ ആയിട്ടുള്ളൂ എന്ന് ചിന്തിക്കുക. ഇത് പോക്സോയാണ് നിലവിലുള്ള നിയമത്തിൽ. ആ ഭർത്താവിനെ ജയിലിൽ അടയ്ക്കുകയും ചെയ്യും, ആ പെൺകുട്ടിയെ ഇരയാക്കിക്കൊണ്ട് ആ കേസ് അവിടെ രജിസ്റ്റർ ചെയ്യപ്പെടുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ഒരു നിയമം, അതായത് സംരക്ഷിക്കാൻ വേണ്ടി വിവാഹം കഴിച്ച് കൂടെ താമസിക്കുന്ന ഒരു ഭർത്താവിനെതിരെ പോലും ഇത്തരത്തിൽ കേസുകൾ എടുക്കുന്ന നമ്മുടെ ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെയും, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഈ hema committee report തയ്യാറാക്കിയ ഹേമ ജസ്റ്റിസ് ഹേമയ്ക്കെതിരെയും അതുപോലെ മറ്റുള്ള ആൾക്കാർക്കെതിരെയും, അതിൽ കമ്മിറ്റിയിൽ ഇരുന്നിട്ടുള്ള കുറെ ആൾക്കാരുണ്ടല്ലോ അവർക്കെതിരെയും, അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിനെ കുറിച്ച് അറിയാവുന്ന, വ്യക്തമായി അറിയാവുന്ന ആരൊക്കെയുണ്ടോ അവർക്കെതിരെയും എന്തുകൊണ്ട് കേസ് എടുക്കണില്ല? എന്റെ ചോദ്യമാണ്. കാരണം ഒന്നോ ഒന്നിലധികമോ പോക്സോ ഇതിനുള്ളിൽ നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പോക്സോ അടക്കം ഇതിനുള്ളിൽ നടന്നിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ പോലും ലൈംഗിക ചൂഷണം നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു.
അങ്ങനെ പറയുന്നെങ്കിൽ അത് പോക്സോ നിയമത്തിന്റെ പരിധിയിൽ വരില്ലേ? അത് ഇരയുടെ പേര് മറച്ചാലും അതുപോലെ മറ്റാരുടെ പേര് മറച്ചാലും ഇത്തരത്തിലുള്ളൊരു വിവരം പരസ്യമായി ഒരു റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിട്ട് പബ്ലിക്കിന് കൊടുത്ത റിപ്പോർട്ട് ഏതാണ്ട് പത്തിരുന്നൂറ് പേജുള്ള ഇരുന്നൂറ്റി നാൽപ്പതോളം പേജുള്ള ആ ഒരു പേജിൽ മാത്രമാണല്ലോ വിവരങ്ങളില്ലാത്തത്. ആ കോടതി കൊടുത്തിട്ടുള്ള കോടതിക്ക് കൊടുത്തിട്ടുള്ള അതല്ലെങ്കിൽ സർക്കാരിന് കൊടുത്തിട്ടുള്ള ആ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ എല്ലാ വിവരങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ എല്ലാ വിവരങ്ങളും പരിശോധിക്കുമ്പോൾ ഈ വാദിയുടെയും പ്രതിയുടെയും മുഴുവൻ വിവരങ്ങളും അതിനകത്തുള്ളപ്പോ ഇതറിയാവുന്ന ആൾക്കാർ എന്തുകൊണ്ടാണ് അത് ബന്ധപ്പെട്ട വകുപ്പിനെ അറിയിക്കാത്തതും കേസെടുക്കാത്തതും? അത് കുറ്റമല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഗുരുതരമായ കുറ്റമാണ്. എന്റെ അഭിപ്രായത്തിൽ അത് ഗുരുതരമായ കുറ്റമാണ്. കാരണം അതാണ് റൂള്. ഇവിടെ വലിയൊരു വിഷയമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ സാധാരണക്കാരായ ഒരാളാണ്, പരസ്പരം അറിയില്ല, അറിയാത്ത വ്യക്തികളാണ് ഒരുപക്ഷെ ഈ വിവരം അറിയുന്നുണ്ടെങ്കിൽ അവർക്ക് പോലീസിൽ ഇൻഫോം ചെയ്താൽ മതി, പ്രത്യേകിച്ചൊന്നും വരാനില്ല. ഇനി അഥവാ ഇൻഫോം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കിട്ടുന്ന ശിക്ഷ ഒരുപക്ഷെ ഒരു വർഷമായിരിക്കാം. പക്ഷേ അതിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനോ രക്തബന്ധത്തിലുള്ളവരോ അല്ലെങ്കിൽ അതുപോലുള്ള ബന്ധുക്കളോ ആയിട്ടുള്ള ഉത്തരവാദിത്വത്തിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ശിക്ഷ ഇരട്ടിയാണ് എന്ന് വളരെ വ്യക്തമായി നിയമം പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി അറിയാവുന്ന, അതായത് ഹേമ കമ്മിറ്റിയിലെ ജസ്റ്റിസ് ഹേമ അടക്കമുള്ള മുഴുവൻ ആൾക്കാർ അവരെല്ലാം ഇരട്ടി ശിക്ഷയ്ക്ക് അർഹരല്ലേ? അവർക്കെല്ലാം എതിരെ എഫ് I R ഇടണ്ടേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തുകൊണ്ടാണത് ചെയ്യാത്തത്? നമ്മുടെ ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? അപ്പൊ നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, ഇപ്പൊ പുറത്തു വന്ന ആ റിപ്പോർട്ട് മാത്രമേ ഉള്ളൂ എന്ന്. അതായത് ഈ മൊഴി കൊടുക്കാൻ വന്നിട്ടുള്ള ആരും തന്നെ അവരുടെ പേര് വെളിപ്പെടുത്തിയിട്ടുണ്ടാവില്ല, അത് എന്താണെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടാവില്ല, വെളിപ്പെടുത്താൻ തയ്യാറായിട്ടുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ഈ കമ്മിറ്റിയിൽ റിപ്പോർട്ട് രേഖപ്പെടുത്താൻ പറ്റില്ലല്ലോ. അതായത് അവരുടെ പേരോ അല്ലെങ്കിൽ അവരെ ശല്യപ്പെടുത്തിയ, ബുദ്ധിമുട്ടിച്ചിട്ടുള്ള, അവരെ പീഡിപ്പിച്ചിട്ടുള്ള, അല്ലെങ്കിൽ മറ്റു രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ള ആ ആരാണോ, നടന്മാരോ സംവിധായകരോ ആര് തന്നെ ആയിരുന്നു, നിർമ്മാതാക്കളോ ആര് തന്നെ ആയിരുന്നാലും അവരുടെ പേരോ ഈ ഈ പറഞ്ഞ മൊഴി കൊടുത്തവർ പറഞ്ഞിട്ടില്ല എന്ന് ചിന്തിക്കേണ്ടി വരും. അതാണോ ശരി? അതോ ഇവർ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ എത്ര എഫ് I R ഇവിടെ വരണമായിരുന്നു? പോക്സോയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്നാൽ മറ്റു കേസുകൾ ഒരു ഓക്കെ, പരാതിയില്ല, പരാതി ഇല്ലാത്തതുകൊണ്ട് കേസെടുത്തില്ല, വന്ന് മൊഴി തന്നു ഓക്കെ, പക്ഷെ അവർ പരാതി തരാൻ തയ്യാറായില്ല, അതുകൊണ്ട് നമ്മൾ കേസെടുത്തില്ല എന്ന് ഒരുപക്ഷെ അവർക്ക് പറയാൻ പറ്റും, കമ്മിറ്റിക്ക് പറയാൻ പറ്റും, അല്ലെങ്കിൽ സർക്കാരിന് പറയാൻ പറ്റും. പക്ഷെ പോക്സോയുടെ കാര്യം അങ്ങനെയല്ലല്ലോ. പോക്സോയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണ്. അതായത് ഭാര്യ ഭർത്താവുമായിട്ട് കൂടി, അതും കല്യാണം കഴിഞ്ഞിട്ട് എട്ട് മാസമായി എന്ന് പറയുന്നു, ആറുമാസം ഗർഭിണിയാണ്, പക്ഷെ നാല് മാസം മുമ്പാണ് പതിനെട്ട് വയസ്സ് പൂർത്തിയായത് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ആറുമാസം രണ്ട് മാസം മുമ്പേ ആ കുട്ടിയെ പീഡിപ്പിച്ചു. അതായത് പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുമ്പ് പീഡിപ്പിച്ചു. പതിനേഴ് വയസ്സും പത്ത് മാസവുമായി. എന്നിട്ട് രണ്ട് മാസത്തിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് അത് ഗുരുതരമായ ഒരു പോക്സോ കേസായി മാറി. ആ വരനെ പിടിച്ച് ജയിലിലിടുന്ന ചരിത്രം ഒരുപാടുണ്ട്, ഒത്തിരി പേരുണ്ട്. ഒത്തിരി ആദിവാസി ചെറുപ്പക്കാർ, യുവാക്കൾ ഒരുപാട് പേർ അങ്ങനെ ജയിലിൽ കിടക്കുന്നുണ്ട്. അവരുടെ ആചാരപ്രകാരം അവരുടെ വയസ്സും പ്രായവും അങ്ങനെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ ഇത്തരത്തിലൊരു നിലപാടെടുക്കുന്നു?
എന്തുകൊണ്ട് നിയമം ഇവിടെ ഇങ്ങനെ പോകുന്നു? മുഖ്യമന്ത്രി അടക്കം കുറ്റക്കാരനല്ലേ? അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിൽ എല്ലാവരും കുറ്റക്കാരല്ലേ? ഇവിടെ ഈ റിപ്പോർട്ട് പുറത്തുവിട്ട അല്ലെങ്കിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ള hema committee മുഴുവനായി കുറ്റക്കാരല്ലേ? എന്തുകൊണ്ടാണ് അവർക്കെതിരെ നടപടി വരാത്തത്? ആരാണ് ഇതിന് ഉത്തരവാദിത്വം പറയാ? അപ്പൊ നിയമവിരുദ്ധമായി ഇത്ര വലിയൊരു കുറ്റം നടന്നിട്ടും, അല്ലെങ്കിൽ ഒന്നല്ല ഒന്നിലധികം കുറ്റങ്ങൾ ഒരുപാട് പേരുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ആ വിധത്തിൽ കുറ്റം നടന്നിട്ടും ഇത്രയധികം പ്രശ്നങ്ങൾ നടന്നിട്ടും അത് കണ്ടില്ല എന്ന് നടിച്ച് നടക്കുന്ന ഒരു സർക്കാർ, അല്ലെങ്കിൽ അത് സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരെയൊക്കെയോ സംരക്ഷിക്കാൻ നിൽക്കുന്ന സർക്കാർ, ആ സർക്കാർ ഈ നിയമത്തിന് മുന്നിൽ കുറ്റക്കാരല്ലേ? എന്തിനാണ് സർക്കാർ ഈ നടന്മാരെ അല്ലെങ്കിൽ ഈ ബന്ധപ്പെട്ട ആൾക്കാരെ സംരക്ഷിക്കുന്നത്? അവർ പൗരപ്രമുഖരായതുകൊണ്ടാണോ? അതോ അവർ സർക്കാരിന് വേണ്ടപ്പെട്ടവരാണോ? അങ്ങനെ ആരെങ്കിലും ആണോ? ഇവിടെ മീഡിയകൾ പലരും പറയുന്നുണ്ട് ചില നടന്മാര് ഇവിടെ നിന്ന് മുങ്ങിയെന്നോ ആരുടെയൊക്കെ പേര് പറയുന്നുണ്ടോ എന്ന്. ഞാനതൊന്നും വിശ്വസിക്കുന്നില്ല. പക്ഷെ ആ റിപ്പോർട്ടിൽ പോക്സോ എന്നുള്ള പേരല്ലെങ്കിൽ അതുപോലെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും മൈനർ കുട്ടികളാണോ പെണ്ണോ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മൊഴി പ്രകാരം അവരെ ശല്യപ്പെടുത്തിയ ആളുടെ പേരിൽ എഫ് I R ഇട്ട് കേസെടുക്കേണ്ട സമയം എന്നോ കഴിഞ്ഞു. കാരണം റിപ്പോർട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം പുറത്തു വന്നേ. അതിന് എത്രയോ മുമ്പ് ഈ hema committee ഈ കാര്യം അറിഞ്ഞിട്ടുണ്ട്. അത്തരം ഒരു വിവരം പറഞ്ഞാൽ, ഇന്നിപ്പോ വന്ന് മൊഴി തന്നു കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം തന്നെ അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിച്ച് എഫ് I R ഇടേണ്ടതാണ്. അപ്പൊ ഇത്രയും താമസിപ്പിച്ചതിന് അവർക്ക് എന്ത് നടപടിയാണ് അവരുടെ മേൽ എടുക്കാൻ എടുക്കാൻ സാധിക്കുക? കാര്യം നിയമം എന്ന് പറയുന്നത് അത് ജസ്റ്റിസ് ആയാലും ഒരു സാധാരണക്കാരനായാലും തോട്ടിപ്പണിക്കാരനായാലും എല്ലാവർക്കും ഒരുപോലെയാണ് നമ്മുടെ ഈ രാജ്യത്ത്. ഒരു യൂണിഫോം ക്രിമിനൽ കോഡുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. യൂണിഫോം സിവിൽ കോഡുള്ള ഇവിടെ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പലരും ഗുസ്തി പിടിക്കുന്നത്. ഇവിടുത്തെ ക്രിമിനൽ നിയമങ്ങൾ എല്ലാ പൗരന്മാർക്കും ഒരുപോലെ ബാധകമാണ് എന്നിരിക്കെ ഈ ജസ്റ്റിസിന്, അതല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക്, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്, അല്ലെങ്കിൽ കൂടെയുള്ള മറ്റ് കമ്മിറ്റി അംഗങ്ങൾക്ക്, ഇവർക്കാർക്കും ഈ നിയമം ബാധകമല്ലേ എന്നാണ് എന്റെ ചോദ്യം.